ഫ്ലിപ്കാർട്ടിന്റെ ഈ അടുത്ത് വന്നതിൽ വെച്ചിട്ട് നല്ലൊരു സെയിലാണ് മെയ് 1-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ഒരു സാസ ലേല എന്ന് പറഞ്ഞിട്ടൊരു സെയില്. അപ്പോൾ ഈ സെയിലിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ് 1-നാണ്. 12 മണിക്കൂർ മുമ്പ് മാത്രമാണ് ഇതിന്റെ ഏർലി ആക്സസ് ലഭിക്കുന്നത്. സാധാരണ ഒരു ദിവസം മുമ്പായിരുന്നു. ഇത് 12 മണിക്കൂർ മുമ്പാണ് പ്ലസ് മെമ്പേഴ്സിനും അതുപോലെ തന്നെ VIP മെമ്പേഴ്സിനും. VIP members എന്താണെന്നുള്ളത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പ്ലസ് മെമ്പേഴ്സിനും VIP-ക്കും സെയില് 12 മണിക്കൂർ മുമ്പാണ് ഏർലി ആക്സസ് ലഭിക്കുന്നത്. പിന്നെ ഇതിന്റെ മെയിൻ ബാങ്കിങ് പാർട്ട്ണർ എന്ന് പറയുന്നത് SBI ആണ്. SBIയുടെ കാർഡ്സിന് 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഡെബിറ്റ് കാർഡിനുണ്ടാവില്ല, ക്രെഡിറ്റ് കാർഡിന് മാത്രമാണ് ഈ ഒരു 10% ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നത്തിങ്ങിന്റെ CMF എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്മാർട്ട് ഫോൺ, പുതുതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്മാർട്ട് ഫോണൊക്കെ എടുക്കാനിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിലിൽ 10% ഇൻസ്റ്റൻറ്റ് ഡിസ്കൗണ്ട് ഉപയോഗിച്ച് മാക്സിമം വിലക്കുറവിൽ മേടിക്കാവുന്നതാണ്. ഇതിന്റെ അസോസിയേറ്റ് സ്പോൺസേഴ്സ് തന്നെ നത്തിങ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്മാർട്ട് ഫോണിന് നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിലിൽ വാങ്ങിക്കാവുന്നതാണ്. പിന്നെ എല്ലാ സെയിലിലും ഉള്ള പോലെ തന്നെ 5% അൺലിമിറ്റഡ് ക്യാഷ് ബാക്ക് ഫ്ലിപ്കാർട്ടിന്റെ ആക്സിസ് ബാങ്ക് ക്രെഡിറ്റ് കാർഡിന് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നോ കോസ്റ്റ് EMI നമ്മുടെ ബജാജിന്റെ കാർഡുള്ളവർക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ മെയ് 1 തൊട്ട് flipkart, അതായത് നിലവിലുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് സിൽവർ ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് രണ്ട് പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പ്ലസ് മെമ്പേഴ്സ് ആയിരുന്നു, ഇപ്പോൾ നമുക്കത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, സിൽവറും അതുപോലെ തന്നെ ഗോൾഡും. അപ്പോൾ അതിന്റെ ബെനിഫിറ്റ്സ് ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു ഗോൾഡ് മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട്, അതായത് ഏർലി ആക്സസിൽ 15% വരെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ് സൂപ്പർ കോയിൻ. അത് ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ അങ്ങനെ വരാറില്ല. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമാണിത്. ഇവിടെ നിങ്ങൾക്ക്, അതായത് നിങ്ങളൊരു ഗോൾഡ് മെമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ കോയിൻ 5% ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഓർഡറിൽ അപ് ടു 100 സൂപ്പർ കോയിൻ വരെയാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെയാണ് പ്ലസിന്റെ സിൽവർ ബെനിഫിറ്റ്സും സെയിം ആണ്, ഏകദേശം ഒരുപോലെയാണ്. 12% സിൽവറിലുള്ളത്, 15% ഗോൾഡിലുള്ളത്. അപ്പോൾ ഇതുപോലെ ഗോൾഡും സിൽവറും ഒക്കെ ഈ ബെനിഫിറ്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1 മെയ് തൊട്ടാണ്. നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 മെയ് തൊട്ടാണ് ഈ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഫ്ലിപ്കാർട്ടിന്റെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബാനർ കാണിച്ചിട്ടുണ്ടാവും നിങ്ങൾ ഒരു മെമ്പർ ആയിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിലുള്ള ഡീൽസ് എന്തൊക്കെയാണ് നമ്മുടെ കൊടുത്തിട്ടുണ്ട്. Buy one get one on discounted items, TikTok deals, double discounts, rush hour, അതുപോലെ തന്നെ 222 hour jackpot deals. ഇത്തരം ഡീൽസാണ് ഈ ഒരു സെയിലിലുള്ളത്. പിന്നെ പ്രോഡക്റ്റ്സിന്റെയൊക്കെ വില ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കാണാം.
ഓഫർ പ്രൈസ് ഇപ്പോഴും ഹിഡൻ ആയിട്ട് തന്നെ കിടക്കുകയാണ്. അത് അടുത്ത ദിവസങ്ങളിലൊക്കെ റിവീൽ ആകും. അപ്പോൾ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്ട്സ് ഒക്കെ അതിൻ്റെ വില ഇപ്പം തന്നെ നോക്കി വയ്ക്കുക. കാരണം ആ സെയിലിന് വില കുറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ SBIയുടെ കാർഡ് ഇല്ലാത്തവർ കാർഡ് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ആ സമയത്ത് ഈസി ആയിട്ട് ചെക്കൗട്ട് ചെയ്ത് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സെയിലിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസ് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.